Hello guys, welcome back to P K Couples. P K കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയുടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അല്ലൂസിൻ്റെയും ഐനൂസിൻ്റെയും പിറന്നാളാണ്. സോറി ഗൈസ്, ബർത്ത്ഡേ ആണ് വരുന്നത്. അപ്പോൾ ബർത്ത്ഡേക്ക് മുന്നോടിയായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ആ, ചെയ്യാനുണ്ട്. കാരണം ഇപ്രാവശ്യത്തെ ആ, വലിയ രീതിയിലല്ല നമ്മൾ ആഘോഷിക്കുന്നത്. ആ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഘോഷിക്കേണ്ടെന്ന് വിചാരിച്ചതായിരുന്നു. ആ, ഞാനും ആ, നമ്മളിവിടുത്തെ ഫാമിലിയും ആഞ്ചു ചേച്ചിയുടെ ഫാമിലിയും എൻ്റെ ഫാമിലിയും മാത്രമായിട്ടൊരു ഒരു പത്ത് പന്ത്രണ്ട് പേര് മൊത്തം കൂട്ടിയിട്ട് അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പിന്നെ എനിക്ക് തോന്നിയത് ഈ ഒരു പിറന്നാളും കൂടി നമുക്കൊന്ന് ഒന്ന് ആഘോഷിക്കാം. പിന്നെ ഒന്നാമത് ഒരു ട്വിൻസ് അല്ലേ, അപ്പം അതിനൊരു ഒരു പ്രത്യേകതയല്ലേ, ഒരു ഇപ്പോഴും ആ ഒരു കുഞ്ഞു കുട്ടികളാണ്. അപ്പോൾ ഈ ഒരു രണ്ടാമത്തെ പിറന്നാളും കൂടി നമുക്കൊന്ന് എല്ലാവരെയും വിളിച്ചിട്ടില്ലെങ്കിൽ കൂടിയും ഫാമിലിയിൽ കുറച്ചൊന്ന് വൈഡായിട്ടൊന്ന് ആഘോഷിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഒരു പത്തറുപത് പേർക്കുള്ളൊരു ഫംഗ്ഷനായിട്ടാണ് നമ്മൾ വെക്കാൻ പോണത്. അപ്പോൾ നമ്മൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ പന്തൽ പന്തൽ നമ്മുടെ ഒരു കുഞ്ചൻ വന്നിട്ട് ചെറുതായ രീതിയിൽ പന്തലിടും. അതേപോലെ തന്നെ ആം, ആ, നമ്മുടെ സ്റ്റേജ് ഡെക്കറേഷൻ ആണെങ്കിലും ചെറിയ രീതിക്ക് സ്റ്റേജ് ആയിട്ടില്ല, നമ്മൾ കാർ പോർച്ചിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ സംഭവങ്ങളൊക്കെ ഒന്ന് ചെന്ന് നോക്കാനുണ്ട്. എന്തെങ്കിലും അവരൊക്കെ നമ്മൾ തിങ്സ് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് നമ്മൾ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും ഒരു ഒരു- ഒരു അർ- ഒരു ഡെക്കറേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും സം പ്രോപ്പർട്ടി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഫുഡ് നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട് പുറത്തുനിന്നാണ്. ആ, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ബർത്ത്ഡേയുടെ ആൾക്കാരെ തന്നെയാണ് ഇപ്രാവശ്യം ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിലുള്ള ഫുഡൊക്കെ വിചാരിക്കാം. ബിരിയാണി ആട്ടോ, ബിരിയാണി പിന്നെ വെജ് എന്തെങ്കിലും ഒരു ചോറോ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള കറിയും അങ്ങനെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇതേ നമ്മുടെ കുഞ്ചൻ്റെ ടീംസ് എത്തിയിട്ടുണ്ട് പന്തലിടാൻ വേണ്ടിയിട്ട്. നമ്മൾ വെൽ നീളത്തിലുള്ള പന്തലല്ല, കാർ പോർച്ചിൽ നിന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് ഇപ്പം ആ ഒരു ടൂ വീലർ നിൽക്കണില്ലേ, ആ ഒരു ഭാഗത്തേക്കൊന്ന് ചെറിയൊരു സ്ക്വയറിലായിട്ട് അത് അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അത് അതല്ലാതെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാശിക്കും അല്ലൂനും അയിനും ഇട്ട പോലെ നേരെയല്ല ഇടാൻ പോണത്, ചെറിയൊരു പന്തൽ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയൊക്കെ വരികയാണെങ്കിൽ, നമ്മുടെ കഷ്ടകാലത്തിന് മഴ പെയ്യുകയാണെങ്കിൽ അത് മാത്രമല്ല നമുക്ക് സേഫും കൂടിയാണ് ചെറിയ രീതിക്കൊരു പന്തലിട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇപ്പം നമ്മളൊരു ഇരുപത് കസേരയെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേങ്കിൽ ഒരു കുറച്ച് കസേരയും കൂടി ഇടിപ്പിക്കാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്തറുപത് പേര് വരുമ്പോൾ ഇരുപത് കസേര പോരല്ലോ. പെട്ടെന്ന് ആ ഒരു സമയത്ത് ഞങ്ങൾ പറഞ്ഞതാണ് പത്തിരുപത് കസേര മതിയെന്ന്. പക്ഷെ അങ്ങനെയല്ല, വന്നവർ ഫുള്ള് എന്തായാലും ഇരിക്കും. പിന്നെ ഞാൻ ചെറിയ പരിപാടികളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് ഗൈസ്. അതൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. അപ്പോൾ അതേ അവരവരെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാപ്പൻ എന്നാണ് അർത്ഥം, അതായത് അച്ഛൻ്റെ അനിയൻ എന്നാണ് അർത്ഥം. ഞാനും ഇവിടെ വന്നേ പിന്നെയാണ് ഈ കുഞ്ചൻ എന്നുള്ളൊരു വാക്ക് പഠിച്ചിട്ടുള്ളത്. നിങ്ങളവിടെയൊക്കെ ഈ അച്ഛൻ്റെ അനിയനൊക്കെ എന്താ വിളിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. ഇവിടെ കുഞ്ചൻ എന്നാണ് വിളിക്കുക, ഞങ്ങളവിടെയൊക്കെ പാപ്പൻ എന്നാണ് വിളിക്കുക. ചിലവർ എളേശൻ എന്ന് വിളിക്കും. അങ്ങനെ പല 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 തരത്തിൽ പല നാട്ടിലും എന്താ പറയുക ഓരോരുത്തർ വിളിക്കുന്നത് വേറെ ആയിരിക്കും. അപ്പം അമ്മായിമാരെ തന്നെ ചിലവർ ഓപ്പേന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അത് അമ്മായിമാരാണോ അമ്മയുടെ ചേച്ചീനെയാണ് അവർ വിളിക്കുക, എന്തായിരിക്കും ഗൈസ്. അപ്പോൾ അതേ ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. സ്റ്റേജിൻ്റെ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ നോക്കാൻ വേണ്ടി ഞാനും നിഖിൽ ചേട്ടനും നമ്മുടെ ഐനൂസും ഇറങ്ങി.
നമ്മളിപ്പോൾ പോണ തണ്ടാങ്കുളം കേട്ടോ. അപ്പോൾ അവിടെയാണ് അവരുടെ ആ സ്പേസ്, അതായത് സ്റ്റേജ് ഡെക്കറേഷൻ്റെ സാധനങ്ങളൊക്കെ വെക്കുന്ന ആ ഒരു ഭാഗത്താണ് അവരുടെ ഓഫീസുള്ളത്. അപ്പോൾ നമ്മുടെ ഐനൂസ് നല്ല രീതിയിൽ സുഖിച്ചിരിക്കുന്നുണ്ട് നമ്മുടെ നടുക്ക്.
അല്ലുവിനായാലും ഐനൂനായാലും കാറിൽ പോണേക്കാൾ ഇഷ്ടമായിട്ടാ ടൂ വീലറിന് പോകാനായിട്ട്. അതായത് ഇങ്ങനെ കാറ്റടിക്കുന്നതും തൊട്ടടുത്തൊക്കെ ആയിട്ടല്ലേ വണ്ടി പോവുക. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഐനൂന് ഭയങ്കര ഇഷ്ടമാണ്. അതിന് ഭയങ്കരമായിട്ട് എന്താ പറയുക, എൻജോയ് ചെയ്യും. കാറ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കൈയൊക്കെ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെയൊക്കെ കാണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, സ്റ്റേജ് ഡെക്കറേഷൻ്റെ ആ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇവർക്ക് ഇവിടെ ഇവിടെ എല്ലാ പ്രോപ്പർട്ടീസും ഇവിടെ തന്നെയാണ്. അതായത് ബർത്ത്ഡേ ആയിക്കോട്ടെ മാരേജിൻ്റെ ആയിക്കോട്ടെ എല്ലാ പ്രോപ്പർട്ടീസും വെക്കുന്ന ഒരു ഒരു ഏരിയ, സ്റ്റോറേജ് ഏരിയ എന്നോ അല്ലെങ്കിൽ ഗോഡൗണെന്നോ അങ്ങനെയും ബിസിനസ് വാക്കിൽ നമ്മൾ പറയും. അന്നായിരുന്നെങ്കിൽ നല്ല വെയിലായിരുന്നു. അതായത് പിള്ളേരെ കൊണ്ട് പോകുമ്പോൾ തല പൊട്ടിത്തെറിക്കണ പോലത്തെ വെയിലായിരുന്നു. അപ്പം ആ ഒരു സംഭവം തന്നെ നാളെ നിൽക്കണമെന്നാണ്. കാരണം ബർത്ത്ഡേ ആയിട്ട് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു മോശമല്ല ഗൈസ്.
ഉമ്മ തരുമോ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി ഉമ്മ തരും ഉമ്മ തരും. അമ്മ കെട്ടിപ്പിടിക്കുന്നു. ഞാൻ കൊണ്ടുപോവാ കൊണ്ടുപോവാ തോളി കിടന്നാ മരം വാ.
അങ്ങനെ നമ്മളെല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഒരു റിങ് നമ്മൾ അവിടെ നിന്ന് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ കുത്തി കുത്തി വെക്കേണ്ട കുറച്ച് ലീഫും ഫ്ലവേഴ്സും അതും നമ്മൾ നമ്മൾ തന്നെ ചെയ്യണ്ട, അത് അവർ കൊണ്ടുതരും. പിന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുള്ളൊരു ഒരു ലൈറ്റ് അത് അവർ വന്ന് ഫിറ്റ് ചെയ്ത് തരും. പിന്നെ ഒരു സ്റ്റാൻഡ് നമ്മുടെ ഫ്ലെക്സ് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ക്യാപ്ഷൻ അടിച്ചെടുത്തിട്ട് അതൊരു ഫ്ലെക്സ് പോലത്തുള്ള സംഭവം അതൊരു സ്റ്റാൻഡുമ്മ വെക്കേണ്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, ഇങ്ങനെ ഹൽദിക്കും സംഭവങ്ങളൊക്കെ ആയിട്ട് പുറത്ത് തന്നെ ആയിട്ടൊരു സംഭവം വെക്കില്ലേ നമ്മുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ട്. അതും ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. അതിനായിട്ടുള്ള ഫോട്ടോസും നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ സ്റ്റേജിൻ്റെ കാര്യം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. അവിടെ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് കൊടുങ്ങല്ലൂർ പ്രിസത്തിലാട്ടോ. അപ്പം ഇവിടെയാണെങ്കിൽ ഇല്ലാത്ത സാധനങ്ങളില്ല. അതായത് എല്ലാ ഡെക്കറേഷൻ സാധനങ്ങളും അതേപോലെ തന്നെ ബുക്ക്, ആയിരം ഐറ്റംസ്, അതായത് കോളേജ് പിള്ളേർക്ക് സ്കൂൾ പിള്ളേർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അങ്ങനെ എല്ലാതുണ്ട്. അതായത് ഒരു വലിയൊരു സ്റ്റേഷനറി കടയെന്നോ എന്ത് വേണമെങ്കിലും പറയാം. ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. പലചരക്ക് മാത്രമേ ഇവിടെ ഇല്ലാത്തുള്ളൂ. ബാക്കി എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് ഡെക്കറേഷൻ സാധനങ്ങളൊക്കെയാണ് കൂടുതലുള്ളത്. ഈ എ ഫോർ ഷീറ്റിൻ്റെ, അതേപോലെ തന്നെ ചാർട്ട് പേപ്പർ, കളേഴ്സ് പേപ്പർ, അതൊക്കെ ആയിട്ടൊക്കെ ആയിട്ട് വലിയൊരു ഷോപ്പാണ്. ഇതിൻ്റെ മുകളിലും ഉണ്ട് ഇതേപോലെ തന്നെ ഒരു ഫ്ലോറ്.
ഒരെണ്ണം കൂടി വേണ്ടപ്പ.
ഓ
മൂന്നെണ്ണം എടുത്താ കട്ടറല്ലേ? താ ചിക്കിതാ, അച്ഛ പിടിക്ക, അച്ഛ പിടിക്കാ, വാ അച്ഛ പിടിക്കാ കേട്ടാ.
അവിടെ ചെന്നപ്പോൾ അതിനു ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ അതിന് വാങ്ങിച്ചു കേട്ടോ. ഒരു കട്ടർ ഉണ്ടായിരുന്നു, നേരത്തെ കണ്ടില്ല ഗൈസ്, ഇങ്ങനെ നമ്മുടെ സ്മൈലീസ് വെച്ചിട്ടുള്ള കട്ടർ, അതൊരു മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് അവന് പോരാ, കൈ നിറച്ച് വേണമെന്നാണ് പറയുന്നത്. പിന്നെ അതിനുശേഷം നമ്മൾ നമ്മുടെ ആവശ്യമുള്ള സാധനങ്ങൾ, ബർത്ത്ഡേ അത് അങ്ങനത്തെ ഉള്ള സാധനങ്ങൾക്ക് മുകളിലത്തെ ഫ്ലോറിലാണ്. അപ്പോൾ നമ്മളിത് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ബലൂണാണ് വേണ്ടത്. ബ്ലാക്ക്, അതേപോലെ തന്നെ വൈറ്റ്, ഗോൾഡൻ, ഈ കളറിലുള്ള ബലൂൺസാണ് വേണ്ടത്. കാരണം ഇവർ ഒരു ഷർട്ടും അതേപോലെ തന്നെ കോമൺ ആയിട്ട് ഉള്ളൊരു കളേഴ്സ് ഞങ്ങളെല്ലാവരും എടുക്കണ ഒരു ഡ്രസ്സൊക്കെ ഒരു കൂടിയിട്ടൊക്കെ ഒരു മാച്ച് ചെയ്തിട്ട് എന്തെങ്കിലും ഗൈസ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കളറ് വാങ്ങിച്ചു, അത്രേ ഉള്ളൂ. റെഡൊക്കെ കോമൺ അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഗോൾഡനും ബ്ലാക്കും വൈറ്റാണ് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ.
ഇവിടെ ഇതൊക്കെ വെക്കില്ല.
മേടിക്കണത് ഒരെണ്ണം ആര് കൊടുക്കണം? ഒരെണ്ണം ചേട്ടന് കൊടുക്കണം, ഒരെണ്ണം കാശിക്ക് കൊടുക്കണം കേട്ടോ. ഇത് കാശിക്ക്, ഇത് ചേട്ടന്, ഇത് പെണ്ണുവിന്. ഓക്കെ ആണോ? ഓക്കെ ഓക്കെ കേട്ടോ.
നമ്മൾ ബലൂൺ സെറ്റാക്കിയിട്ടുണ്ട്. അടുത്തതാണ് ലെറ്റേഴ്സ് വേണം. അല്ലു ഐനു എന്ന് എഴുതിയ ലെറ്റർ, അതേപോലെ തന്നെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുള്ള എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ ഹാപ്പി ബർത്ത്ഡേ വേണ്ട, ഓൾറെഡി അവർ തരാമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ നേരെ പോണത് അല്ലൂസ് ഐനൂസ് എന്നിട്ടുള്ള ലെറ്റർ. ആദ്യം കാലിക്സ് നിഗിൽ വെക്കണോ ഐനിക്സ് നിഗിലോ വെക്കണമെന്ന് ആലോചിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, എല്ലാവരും അവരെല്ലാവരും വിളിക്കുന്നത് അല്ലു ഐനു എന്നുള്ളൊരു ചെല്ലപ്പേരിലാണ് വിളിക്കുന്നത്, അതിലാണ് ഇവർ എല്ലാവർക്കും അറിയ അറിയണത് തന്നെ. അത് അല്ലാത്ത കാലിക്സ് നിഗിൽ നിന്നും ഐനിക്സ് നിഗിൽ നിന്നും ആരും വിളിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അല്ലൂസ് ഐനു വെച്ചിട്ട് ഗോൾഡൻ കളറിൽ ലെറ്റേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് നോക്കാനാണ് നമ്മൾ പോണത് കേട്ടോ. അപ്പോൾ ഒരു എൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതേപോലെ എച്ച് ഈ ഒരു വൈറ്റിൽ വേണമെന്ന് ചോദിച്ചു. അപ്പോൾ വൈറ്റിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അറിയില്ല, ഓൾറെഡി നമ്മുടെ സ്റ്റേജ് ഡെക്കറേഷൻകാർ കൊണ്ടുവരുന്ന റിങ് വൈറ്റിലാണ്. അപ്പോൾ വേണ്ട, ഗോൾഡൻ കളറിൽ തന്നെ മതിയെന്ന് വിചാരിച്ചു. വേറെ കളേഴ്സ് ഒന്നും അവൈലബിൾ ആയിരുന്നില്ല, ഈ ഗോൾഡൻ മാത്രമേ ഉള്ളൂ. ബ്ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി എടുത്ത് കാണിച്ചില്ല, ബ്ലാക്കോ റെഡോ ഒക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഗോൾഡൻ കളർ നോക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. നമ്മൾ നോക്കാൻ പോവാണ് അല്ലു ഐസ് ഐനൂസ് എന്നുള്ള എല്ലാ ലെറ്റേഴ്സും കിട്ടിയോന്ന്.
എന്താണ് പ്രശ്നം നിന്റെ? ഉം.
ഇപ്പുറത്ത് നിൽക്കുക.
ഉം. ദേ ആ ചെറുപ്പൻ്റെ പേര് നോക്കട്ടെ. ആ ഓക്കെ, വൈ ഓക്കെ അല്ലത്
ഓക്കെ അല്ലേ?
മതി കേട്ടോ. ഞാൻ താന്ന് പറ. ഉം.
തരാട്ടാ.
തരാന്ന് പറഞ്ഞു കേട്ടോ.
അല്ല, ആ
ഫയൽ മേടിക്കണമെങ്കിൽ നമ്മുടെ ഡോക്യുമെന്റ് ഫയൽ മേടിക്കാലോ, സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളൊക്കെ ഒന്ന് വെക്കാനായിട്ട്.
ചേട്ടാ, ഇത് ഇത് വേണോ? മറ്റേ സാധനം വേണോ?
ഡബിൾ ടാപ്പ് വേണുണ്ടോ?
ഏതാണ്?
ഇത് വെട്ടില്ലേ സാധനം?
ഡബിൾ ടാപ്പ് വേണം.
അല്ലടാ, അതുണ്ട്, മെഷീൻ ഉണ്ട്, ബലൂൺ മെഷീൻ.
ഡബിൾ ടാപ്പ് വേണം, ഒരു മുട്ടു സൂചി വേണം.
സാധനം.
എടാ, ഈ ഫയൽ എത്രയാണത്?
അത് മിനിറ്റ്. എത്ര അറിയാം ചേട്ടാ? ഇത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ചേട്ടാ.
വേണം.
അപ്പോൾ നമ്മുടെ എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബില്ലടിക്കാൻ പോവാണ്. അപ്പോൾ ബില്ലടിക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പം പിന്നെ ഒരു സംഭവം കൂടി നമുക്ക് വാങ്ങിക്കാനുണ്ട്. അമ്മയുടെ കാല് റാപ്പ് ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. കാരണം അമ്മയ്ക്ക് കാലുമ്പോൾ ചെറുതായിട്ടൊരു ഒരു ഇൻഫെക്ഷൻ പോലെ സംഭവമുണ്ട്. അതിനപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഒരു ഓയിൽമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഓയിൽമെൻറ്റ് പുരട്ടിയതിന് ശേഷം ഈ ഒരു റാപ്പ് വെച്ചിട്ട് പൊതിഞ്ഞിട്ട് കെടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഐനൂസിന് ഇങ്ങനത്തെ ഒരു ചെരുപ്പ് വാങ്ങിക്കാനാട്ടോ. ഷൂസ് അല്ല, അല്ലൂസിന് നമുക്ക് ഇങ്ങനത്തെ ചെരുപ്പ് കിട്ടി ഒരു ഒരു ടൈം പോയപ്പോൾ അവൻ്റെ കറക്റ്റ് സൈസിന് കിട്ടി. അപ്പോൾ ഐനൂസിന് വാങ്ങിക്കാൻ അവനെ കൊണ്ടുപോയിട്ട് വാങ്ങിക്കണം. കാരണം അല്ലൂസിൻ്റെ കാലിനേക്കാളും ചെറിയ കാലാണ് നമ്മുടെ ഐനുമോൻ്റെ കാല്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇങ്ങനത്തെ ഒരു ഇങ്ങനെ കാഷ്വലായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, റെഗുലർലി യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഇങ്ങനത്തെ ചെരുപ്പില്ലെങ്കിൽ നമ്മളല്ലെങ്കിൽ എവിടേക്ക് പോകുമ്പോഴും ഷൂസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഷൂസ് പെട്ടെന്ന് ചീത്ത. ഇപ്പം അടുത്ത് വാങ്ങിച്ചിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ഷൂസ്. അപ്പോൾ എവിടേക്ക് കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ എവിടേക്കും ആ ഷൂസ് തന്നെ ഇട്ട് പോയിട്ട് പെട്ടെന്ന് നാശമായി. അപ്പോൾ ഇതേപോലത്തെ ചെരുപ്പാണെങ്കിൽ പിന്നെ എല്ലായിടത്തും പോകുമ്പോൾ ഇതിട്ട് കൊടുക്കാം, ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ മാത്രം അതിട്ട് കൊടുക്കും, ഷൂസ് ഇട്ട് കൊടുക്കാമല്ലോ. എന്നിട്ട് ഞാൻ നേരെ വീട്ടിൽ വന്നിട്ട് വീണ്ടും ഇതേ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് വീട്ടിലപ്പോൾ അഞ്ചു ചേച്ചിയും ചേട്ടനൊന്നുമില്ല, അവർ പുറത്ത് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അതിങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. വാഷ് ബേസിൻ്റെ സൈഡ് അപ്പുറത്തും ഇപ്പുറത്തും ഷെൽഫൊക്കെ വൃത്തിയാക്കാനുണ്ടായിരുന്നു. അതിന് ശേഷം ഇവിടെയൊക്കെ വൃത്തിയാക്കിയ സാധനങ്ങൾ ഞങ്ങൾ പുറത്തേക്കാട്ട് വെച്ചത്, കാർ പോർച്ചയ്ക്കായിരുന്നു വെച്ചത്. ഇനി ഇവിടെ ഇവിടെ നിന്ന് ഇനി എല്ലാ സാധനങ്ങളും നീക്കം ചെയ്യാനുണ്ട്. പിന്നെ ആ സൈഡിലിരിക്കുന്ന ഷെൽഫിൽ ഫുള്ളും നമ്മുടെ ചേട്ടൻ്റെ മാരകായുധങ്ങളാണ്, ചേട്ടൻ്റെ ഷോപ്പിലുള്ള ടൂൾസുകളും സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അത് അവിടെ നീക്കാൻ പറ്റില്ല, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് പൊന്തിച്ച് നീക്കാൻ പറ്റില്ല, നല്ല കനുണ്ട്. അപ്പോൾ അത് അവിടെ തന്നെ ഇരിക്കും. പിന്നെ ചേട്ടൻ്റെ കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് കാർപോർച്ചിൽ. പിന്നെ ഞങ്ങൾ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് തള്ളിയ കുറച്ച് കാർബോർഡും സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റി കാർപോർച്ചിലാണ് നമ്മൾ സ്റ്റേജ് കെട്ടാൻ തീരുമാനിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ എന്തായാലും നല്ല രീതിയിൽ വൃത്തിയാക്കി നന്നായിട്ട് നടപടിയേണ്ടി വരും ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ ഇവരെല്ലാം വണ്ടികളും പുറത്തേക്ക് എടുത്ത് വെക്കണം. പിന്നെ അതേ നമ്മുടെ പാറൂസിന് സൈക്കിൾ എടുത്ത് കൊടുത്തിട്ടുണ്ട്. പാറൂസിനാണെങ്കിൽ സൈക്കിൾ ഓട്ടാനായിട്ട് ഭയങ്കര പേടിയാണ്. പറയുമ്പോൾ അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് ചക്രമുള്ള വീഴാതിരിക്കാൻ ബാലൻസ് ഉള്ള സൈക്കിളാണ് ഇത്. ചാച്ചനോ രണ്ടാമത്തെ പിറന്നാളിന് ഞങ്ങൾ രണ്ടുപേരും വാങ്ങിച്ചു കൊടുത്ത സൈക്കിളാട്ടോ. മൂപ്പരെ അങ്ങനെ ചവിട്ടൊന്നുമില്ല, മൂപ്പർക്ക് പേടിയാണ്. ഞാനിവിടെ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നറിയാണ്ട് എവിടെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് അറിയാണ്ട് ആളെ തിരിഞ്ഞ് നടക്കുകയാണ്. അപ്പം അമ്മയാണെങ്കിൽ ചെറിയ മഴക്കാറ് കണ്ടിട്ട് ഡ്രസ്സ് എടുത്ത് വെക്കായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ചേട്ടൻ്റെ കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ ഒരു സ്ഥലത്തേക്ക് നീക്കി വെച്ചു. അതിനാവശ്യം അത് ഒരു സ്ഥലത്തേക്ക് നീക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടൻ വന്നിട്ട് വേണമെങ്കിൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അതിനുശേഷം അവിടെയൊക്കെ ഒന്ന് അടിച്ച് കൂട്ടിയിട്ട് ഒരു ചാക്കിലേക്ക് നേരെ തട്ടാന്ന് വിചാരിച്ചു. കാരണം അതിൻ്റെ ഉള്ളിൽ ഇനി ആവശ്യമുള്ള വേറെ ഏതെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ, കാരണം ഓരോ കുഞ്ഞു കുഞ്ഞി സ്ക്രൂ പോലത്തെ സാധനങ്ങളൊക്കെയാണ് കൂടുതൽ. അപ്പോൾ ചേട്ടൻ വന്നിട്ട് ചോദിക്കുമ്പോൾ ഇനി അതില്ലെങ്കിലോ വെച്ചിട്ട് അതേ അതേ ചാക്ക് എടുത്തിട്ടുണ്ട്, അതിലേക്കാണ് ഞാൻ എല്ലാ സാധനങ്ങളും തട്ടാൻ പോണത്.
ആ പിന്നെ ഗായ്സ്, പിന്നെ ഇവിടെ ഒരു വളം ഞങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ട് പട്ടി വന്ന് ആ വളം മാന്തി പൊട്ടിച്ചിട്ട് അതിൻ്റെ സ്മെല്ലെന്തോ എല്ലും പൊടി എങ്ങാണ്ടാന്ന് തോന്നുന്നുണ്ട്, അതിൻ്റെ സ്മെല്ല് നന്നായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കാർ പോർച്ച് നന്നായിട്ട് സോപ്പും പൊടി ഇട്ടിട്ട് കഴുകേണ്ടി വരും കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഈ ക്യാമറയമ്മ കളിക്കുന്ന നമ്മുടെ ചെക്കന്മാരാണ്, പുറത്ത് നല്ല കളിയിലാണ് അല്ലൂസും ഐനൂസും. ഒപ്പം അപ്പുറത്തെ വീട്ടിൽ നിന്ന് പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്, പാറൂസൊക്കെ കളിക്കുന്നുണ്ട്. അതുകൊണ്ടാട്ടോ അവരങ്ങനെ നിൽക്കണത്, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റണത്. അല്ലെങ്കിൽ ഞങ്ങൾ പത്ത് പ്രാവശ്യം അവരെ പിന്നാലെ ഓടി സമയം കളയേണ്ടി വരും. ആ ആ മുക്കിലിരിക്കുന്ന നമ്മുടെ ആദ്യത്തെ വീട്ടിലെ ടി വി ആണ് കേട്ടോ.
ഗൈസ് കണ്ടല്ലോ, അത്യാവശ്യം നല്ല രീതിക്കുള്ള പണി ഉണ്ടായിരുന്നു. കാർ പോർച്ച് വൃത്തിയാക്കണത് സോപ്പിട്ട് അടിച്ച് കഴുകണ സംഭവം എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ആ സമയത്ത് എനിക്ക് ഓർമ്മ ഉണ്ടായില്ല വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം സെറ്റാണ്. ബർത്ത്ഡേക്ക് നമ്മൾ സെറ്റാണ് ഗൈസ്. അപ്പോൾ നാളെ ആയിരിക്കും സ്റ്റേജ് ഡെക്കറേഷൻ്റെ സംഭവങ്ങളും പന്തലിൻ്റെ ബാക്കിയുള്ള സംഭവങ്ങളും ഒക്കെ എത്താ. കാരണം ഏഴ് മണിക്കാണ് നമ്മൾ ഫംഗ്ഷൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക നല്ല രീതിക്ക് നമ്മുടെ വാവകളുടെ ഫംഗ്ഷൻ നല്ല രീതിക്ക് നടക്കണേന്ന്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ടാറ്റാ.